ഞാനിപ്പോൾ ഉള്ളത് തായ്ലാൻഡാണ്. ഒരു വ്യത്യസ്തമായ ഫ്രൂട്ട് കാണാനുണ്ടായി. കണ്ടാ, ഇപ്പൊ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇവിടെ ഈ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് നോക്കിയേ. അപ്പൊ ഇത് ചെയ്യുന്ന ഒരു ഫാർമേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. അതെ, ഈ ചേട്ടൻ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കാണിച്ചു തരുന്ന ഇവിടുത്തെ ഗൈഡാണ്. ഇത് കണ്ടാ, ദേ നമ്മൾ ആ വണ്ടിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ബസ് സൗകര്യം ഉണ്ട് കണ്ടാ. അപ്പം ഇതാണ് അതിന്റെ ഫ്രൂട്ട്. ഈ ഫ്രൂട്ടിന്റെ യഥാർത്ഥ പേര് വരുന്നത് സലാക്ക എന്നാണ്. ഇതിന്റെ പുറന്തൊലി പാമ്പിന്റെ തൊലിയോട് സാമ്യം ഉള്ളതിനാൽ snake fruit എന്നും അറിയപ്പെടുന്നുണ്ട്. പുള്ളിക്ക് ലാംഗ്വേജ് അറിയാൻ മേല, ഇവിടുത്തെ ഭാഷ എനിക്കും അറിയാൻ മേല, എനിക്കാണ് ഇംഗ്ലീഷും അറിയാൻ മേല. അപ്പം പച്ച മലയാളത്തിൽ ഒരു കാച്ച കണ്ട് ഞാൻ കാച്ചു മനസ്സിലാക്കിക്കൊള്ളാം. ഇതാണ് എന്റെ ഫ്രൂട്ട് കേട്ടാ. ഇവിടെ തേൻവരിക്കയുടെ മധുരാണെന്നാണ് പറയണത്. ഇത് കണ്ടാ നോക്കിയാ, നല്ല മുള്ളുള്ള ഒരു ഫ്രൂട്ടാണ്. പുള്ളി പുറം ചെത്തി തരികയാണ് കേട്ടാ. നോക്കിയേ, ഇത് കണ്ടാ. ഇത് ആരെങ്കിലും കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിലൊന്ന് കമന്റ് ഇട്ടേക്കണം. പുള്ളി ഇപ്പൊ ഒരു നാലഞ്ചെണ്ണം ചെത്തി തന്നു. ഒരെണ്ണം കൂടി ചെത്തിക്കണം. എന്റെ ഫ്രൂട്ട് ഞാൻ കഴിച്ച് കാണിച്ചു തരാം. വളരെ സോഫ്റ്റും നമ്മളെ ചക്കയുടെ ഇല്ലേ, നമ്മുടെ വരിക്ക ചക്കയുടെ ഒക്കെ വിയറ്റ്നാമിലൊക്കെ അതിൻ്റെ ഒരു സാമ്യമുള്ള ടേസ്റ്റാണുള്ളത്. കണ്ടാ, മുള്ളുള്ള ചെടിയാണ് ഇത് കണ്ടേ. എന്താ ഇവിടെ ഈ പന പോലെയാണ് ഇവിടെ വളർന്നിരിക്കുന്നത്. പല രാജ്യങ്ങളും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു വെറൈറ്റി ഫ്രൂട്ട് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. അത് എൻ്റെ എൻ്റെ ഹോല വെച്ചിരിക്കുകയാണ്. പല ടൈമിലാണ് ഇവിടെ ഫ്രൂട്ട് വെച്ചിരിക്കുന്നത്. കായ്ച്ചു തുടങ്ങിയുണ്ട്, നന്നായിട്ട് കായ്ച്ചോണ്ടിരിക്കണുണ്ട്. കണ്ടോ, അത് ഇവിടെയൊക്കെ എന്താ വെച്ചാൽ പുതിയ പ്ലാന്റ് വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ഈ ഏരിയ ഫുള്ള് ഏകദേശം ഒരു ഒരേക്കറിന് മേൽ സ്ഥലത്താണ് ഈ ഈ ഫ്രൂട്ട് മാത്രം ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ആരും പറിച്ചോണ്ട് പോകുന്നുള്ള വലിയ പേടി വേണ്ട കേട്ടോ. ഇതുണ്ടാ നല്ല മുള്ള്, ഇതേ അറ്റം വരെ ഫുള്ള് മുള്ളാണ് എന്നുള്ളതാണ്. ഇത് കണ്ടത്, ഇതിന്റെ ഫ്രൂട്ട് നോക്കിയേ, ഇങ്ങനെ പഴുത്ത് വരുന്ന സമയത്ത് കണ്ടാ പല പല സ്റ്റേജാണ്. ഇത് ഇത് കണ്ടാ വിളഞ്ഞു വരുന്ന സമയത്ത് ഫുള്ള് നല്ല ഈ കളറിലേക്ക് വരുന്നുണ്ട്. അതെ, ഈ കളറിലേക്ക് വരും. ഇത് നമുക്ക് കഴിക്കാം കേട്ടോ. ഇതിൻ്റെ പുറന്തോട് വരെ മുള്ളാണേ. ഇത് അവരുടെ കൗണ്ടർ അവർ വിൽക്കാനും വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഇത് പൊളിച്ച് ഇത് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇത് കണ്ട,
นะครับ เอาไปร่อนกับผ้าขาวบาง เมื่อได้ละอองเกสรตัวผู้มาแล้ว อันนี้คือละอองเกสรตัวผู้
കേരളത്തിലെയും തായ്ലാൻഡിലെയും കാലാവസ്ഥ വലിയ വ്യത്യാസങ്ങൾ ഇല്ലാത്തതിനാൽ അവിടുത്തെ പോലെ തന്നെ ഇവിടെയും നമുക്ക് ഈസി ആയിട്ട് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. വന്യജീവികളുടെ ശല്യമുള്ള പ്രദേശത്ത് നമുക്ക് ഒട്ടുമിക്ക ഫ്രൂട്ടുകളും കൃഷി ചെയ്യാൻ പറ്റിയല്ല. പക്ഷേ ഈ ഫ്രൂട്ടിന്റെ പ്രത്യേകത തണ്ടിനും കായ്ക്കും ഒക്കെ വലിയ രീതിയിലുള്ള മുള്ളുകളാണുള്ളത്. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് എല്ലാ സ്ഥലത്തും നമുക്ക് കൃഷി ചെയ്യാം. ഇപ്പോൾ ഒരു കൃഷിയിടത്തിന്റെ ബൗണ്ട് ലൈനൊക്കെ ഇത് മൊത്തം നമുക്ക് നേരത്തെ അങ്ങോട്ട് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള വന്യജീവികളുടെ ശല്യം നമുക്ക് തീർച്ചയായിട്ടും ഇല്ലാതാക്കാനും ഉള്ളിലൊക്കെ ഇട്ട് നമുക്ക് നല്ല അടിപൊളി ഫ്രൂട്ട് വിളയിപ്പിക്കാനും പറ്റും. കായ വരുന്നതനുസരിച്ച് കെട്ടിക്കൊടുക്കണം, എങ്കിൽ മാത്രമേ നല്ല ഭംഗിക്ക് നിൽക്കത്തുള്ളൂ. ആഹാരത്തിനും അലങ്കാരത്തിനും എന്ന രീതിയിൽ വീടിന്റെ മുറ്റത്ത് വരെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഫ്രൂട്ട്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു അടിപൊളി ഫ്രൂട്ട്. ഈ മനോഹരമായ ട്രിപ്പ് അറേഞ്ച് ചെയ്യുന്നത് ചേർത്തല വാമോസ് ഹോളിഡേയ്സ് ആണ്.